എൻ്റെ ഭഗവാനെ, ഈ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് നിന്ന് കല്യാണം കഴിപ്പിച്ച് വിടാൻ നോക്കുന്ന മക്കള്, ഒരു സ്ഥലത്ത് നിന്ന് എൻ്റെ അമ്മയ്ക്ക് രണ്ടാമത്തെ ഒരു ചെറുക്കനെ വേണമെന്ന് പറയുന്ന മക്കള്, മറ്റൊരു സ്ഥലത്ത് നിന്നാണെങ്കിൽ വിവാഹം കഴിഞ്ഞ് പോയ അമ്മയ്ക്ക് ഒരു കുട്ടിയുണ്ടായതിനു ശേഷം സ്നേഹമില്ല സ്നേഹമില്ല എന്ന് പറയുന്ന മക്കള്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏകദേശം ഒരു ഒന്നൊന്നര വർഷം മുന്നെയാണ് ഒരു ഫാമിലി വ്ലോഗർ ഇതുപോലെ രണ്ട് കൊച്ചു പിള്ളേരും, അതായത് ഒരു പതിനാറ് വയസ്സും ഒരു പത്തോ പതിനേഴോ വയസ്സുള്ള ഒരു പെൺകുട്ടിയും, ഇവർ രണ്ടുപേരും വന്നിട്ട് പറയുകയാണ്, ഞങ്ങളുടെ അച്ഛൻ ഉപേക്ഷിച്ച് അമ്മയെ അമ്മയെ ഉപേക്ഷിച്ച് പോയതാണ്, അതുകൊണ്ട് തന്നെ അമ്മയുടെ രണ്ടാം വിവാഹം ഞങ്ങൾ നടത്തി കൊടുക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ ഒരുപാട് പേര് വന്നിട്ട്, മോളെ എന്തിനാണ് ഇതിപ്പോഴും ചെയ്യുന്നത്, നിങ്ങളുടെയൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് പോരെ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് ആൾക്കാർ വന്നിരുന്നു. അവരൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ മറുപടി കൊടുത്തത് ഇതാണ്, നിങ്ങൾ ആരാ അത് ചോദിക്കാൻ, നിങ്ങൾക്ക് എന്താ ഇതിൻ്റെ അകത്ത് അവകാശം എന്നൊക്കെ പറഞ്ഞിട്ട്. ഏതായാലും കല്യാണം കഴിക്കുന്ന നല്ല തന്നെയാണ്. കല്യാണമൊക്കെ കഴിച്ച് കല്യാണമൊക്കെ കഴിച്ച് കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം അതായത് അവിടെ പ്രശ്നങ്ങൾ വരാൻ തുടങ്ങി. എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മയ്ക്ക് രണ്ട് മക്കളെയും വേണ്ട. അമ്മ ഇപ്പോഴ് മക്കളെ കാര്യം കുറിച്ച് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ആ അമ്മ എന്താണ് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ വളരെ മോശമായിട്ടാണ് എല്ലാവരുടെ അടുത്തും പറയുന്നത്. അതായത് ഇപ്പോഴീ അമ്മയ്ക്ക് ഈ ഭർത്താവിനെയും അതുപോലെ സ്വന്തം കുഞ്ഞിനെയും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ചുറ്റുപാട് മാത്രം മതി. അതായത് ആദ്യത്തെ കെട്ടിയവൻ്റെ വേണ്ട എന്നുള്ള നിലപാട് തന്നെയാണ്. പക്ഷെ ഇതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വളരെയധികം സങ്കടകരമായ ഒരു കാര്യവും കൂടിയാണ്. ഈ തള്ളി ഇങ്ങനെ ഇവരെ ഉപേക്ഷിച്ച് പോയത് തീരെ ശരിയായില്ല. പിന്നെ ഈ മക്കൾ ചെയ്തത് എന്താണ്, ഈ യൂട്യൂബ് ചാനലിൽ എന്ന് പറഞ്ഞാൽ എല്ലാവരും trenting ആണ്. ആ ഒരു സമയത്ത് trenting എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മക്കളെ അമ്മേൻ്റെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്നതാണ് ആ ഒരു ദിവ ആ ഒരു trenting. അപ്പോൾ ഇവരും അതുപോലെ ചെയ്തു എന്നേ ഉള്ളൂ. അതായത് ഒന്ന് റീച്ച് ആകാൻ വേണ്ടിയിട്ടും ഒന്ന് പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു trenting അല്ലേ, ഇതോട് കൂടിയിട്ട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുമാണ്. അല്ലാതെ അമ്മയുടെ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അങ്ങ് കഴിച്ചു കൊടുത്താൽ പോരെ, ഇതെന്തിനാ യൂട്യൂബിൽ കൊണ്ടുവന്ന് വിളമ്പുന്നത്? അതുകൊണ്ട് തന്നെ എന്താണ് ഇപ്പം അമ്മയ്ക്കൊരു ചാനൽ, അതുപോലെ തന്നെ മകൾക്കൊരു ചാനൽ, ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിനിടയിൽ എന്ന് പറഞ്ഞാൽ ഈ മൂത്ത കൊച്ചിൻ്റെ കല്യാണം കഴിഞ്ഞു, ഇപ്പോൾ ഇളയ കൊച്ചാണ് ഇപ്പോഴും നടുക്കടലിലായ പോലെ, ആരുമില്ല, അതിന് അച്ഛനുമില്ല അമ്മയുമില്ല ചേച്ചിയുമില്ല എന്നുള്ള ഒരവസ്ഥയിലാണുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആരും ഒറ്റയ്ക്ക് ജീവിക്കണമെന്നോ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് പൊരുതാൻ ഇതൊന്നും പറയുന്നില്ല. പക്ഷേ ഈ ചില അമ്മമാരൊക്കെ രണ്ട് പെൺകുട്ടികളാണെങ്കിൽ അവരെ ഭാവി ഓർത്തിട്ട് അവരൊക്കെ പറയും ഇവരുടെ കല്യാണം കഴിയട്ടെ, അതിനുശേഷം എന്തെങ്കിലും നോക്കാം എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് വരുന്നവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഡീസൻറ്റ് മനുഷ്യന്മാരൊന്നുമല്ല, ഒരാളെയും നമുക്ക് വിശ്വസിക്കാനൊന്നും പറ്റൂല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ രണ്ട് പെമ്പിള്ളേരെ കണ്ടിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അതായത് ഈ സ്വന്തം മക്കളെ തന്നെ ചില ആൾക്കാർ വെറുതെ വിടുന്നില്ല, ചില ബിരുദന്മാർ. അപ്പോഴും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഈ വരുന്നവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഡീസൻ്റ് ആകണം അല്ലെങ്കിൽ വളരെ ഡീസൻ്റ് ആണ് എന്നൊന്നുമില്ല. അവനൊക്കെ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഇവരെയൊക്കെ നോട്ടമിടും. അതുകൊണ്ട് തന്നെ ചില അമ്മമാർ പറയുന്നതാണ്, ഇപ്പോഴിനി എനിക്ക് കല്യാണം വേണ്ട, ഏതായാലും ഈ മക്കളെ കാര്യങ്ങളൊക്കെ ഒന്ന് കഴിയട്ടെ, അതിനുശേഷം മതി എന്നാണ് ചില അമ്മമാർ പറയുക. ഏതായാലും ഈ അമ്മ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെ കിട്ടിയ ചാൻസ് എന്ന് പറഞ്ഞിട്ട് അങ്ങ് കിട്ടുകയും ചെയ്തു. അവർക്കാണെങ്കിൽ ഒരു കുട്ടിയായി. കുട്ടിയായി കഴിഞ്ഞതിന് ശേഷം ഇവരെ രണ്ട് പേരെയും വേണ്ട എന്നുള്ളതാണ്. അതായത് ഇനിയിപ്പോൾ ഈ പിള്ളമാർക്ക് എന്തെങ്കിലും പ്രശ്നം പറ്റിയതാണോ, ഇനി തള്ളയ്ക്ക് ഇവരോടെന്തെങ്കിലും പ്രശ്നം പറ്റിയതാണോ? എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ വീഡിയോ കണ്ടപ്പോഴേ, അതായത് ഈ രണ്ടാനച്ഛൻ എന്ന് പറയുന്ന പഹയൻ ആദ്യം നല്ല സ്നേഹവും കാര്യങ്ങളൊക്കെ കാണിച്ചു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്തിനാണ് ഈ ഈ രണ്ടെണ്ണത്തിനെ നോക്കുന്നത്, ഈ വയ്യാവേലി എന്തിനാണ് എൻ്റെ തലയിലെടുത്തിടുന്നത് എന്നുള്ളൊരു വിചാരം വന്നപ്പോഴും നൈസായിട്ട് അങ്ങ് ഒഴിവാക്കി. അത് തന്നെയാണ് കാരണം. ഈ രണ്ടാനച്ഛനെ ഇവന്മാരെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ മറ്റൊന്നിനോ പൈസ പോകുമെന്ന് കണ്ടപ്പോഴേ അയാൾ മെല്ലെ വലിഞ്ഞതാണ്. അതുപോലെ തന്നെ ആ സ്ത്രീയെയും കൂടി അങ്ങ് വലിച്ചു കൊണ്ടുപോയി. അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ വലിയ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എൻ്റെ മക്കളെ, നമ്മൾ യൂട്യൂബാണ് അല്ലെങ്കിൽ ഇതാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് എന്ത് കൂറ ഇത് വിട്ടിട്ട് നമ്മൾ കണ്ടന്റ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ജനങ്ങളെ ഇതിൻ്റെ അകത്ത് കൊണ്ടുവരാനോ ശ്രമിക്കരുത്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തികച്ചും പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊരു കാര്യം ചെയ്യണമായിരുന്നു. അതായത് നിങ്ങൾ കല്യാണം കഴിച്ചതോ കഴിച്ചോ, പക്ഷേ ജനങ്ങളെല്ലാവരെയും വെല്ലുവിളിച്ചിട്ട് ഞങ്ങൾ ഞങ്ങളുടെ അമ്മയെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുമ്പോൾ ആർക്കാടാ ഛേദം എന്നൊക്കെ പറഞ്ഞിട്ട് പഴയ വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ പുതിയ വീഡിയോസും പഴയ വീഡിയോസും എടുത്ത് നോക്കുമ്പോഴാണ് ഇവരുടെ ആ ഒരു അഹങ്കാരത്തിൻ്റെ ധ്വനിയുണ്ടല്ലോ. പക്ഷെ അതൊക്കെ നമുക്ക് മറക്കാം. കാരണം ആ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ പത്തോ പതിനേഴോ വയസ്സുള്ള പിള്ളേരാണ്. ആ ഒരു ബോധം മാത്രമേ ഉള്ളൂ. ബോധമുള്ളത് ആ അമ്മയ്ക്കാണ്. അമ്മയാണ് പറയേണ്ടതെന്നാൽ അമ്മയ്ക്ക് എന്നുള്ള ബോധവും ഇല്ലയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ആ കല്യാണത്തിന് നാട്ടുകാരെ എല്ലാവരെയും വെല്ലുവിളിച്ചിന് ഞങ്ങളല്ലേ നടത്തി കൊടുക്കുന്നത്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ പിള്ളേർക്ക് ഭയങ്കര സപ്പോർട്ടുമായിരുന്നു. ഇവിടെ ഒരുപാട് ആൾക്കാരിങ്ങനെ കൈമുട്ടുന്നുണ്ടായിരുന്നു. ഇന്നലെ വന്നിട്ട് എല്ലാവരും എന്ന് പറഞ്ഞാൽ ആ കൈമുട്ടിയ ആൾക്കാർ തന്നെ തിരിച്ചു പറയാനും തുടങ്ങി, അന്നേ പറഞ്ഞതല്ലേ മക്കളെ വേണ്ട വേണ്ടാന്ന്. ഇതുപോലെ ഇനിയും കുറേ എണ്ണം ഇതുപോലെ നിൽക്കുന്നുണ്ട്. ആദ്യമൊക്കെ നല്ല കയ്യടിയും കാര്യങ്ങളൊക്കെ കിട്ടുമെങ്കിലും ഇതിൽ എത്ര എണ്ണം വിജയിച്ചിട്ടുണ്ട് എന്ന് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. അബദ്ധവശാലെങ്ങാനും ഇവർക്കൊരു കുട്ടിയും കൂടി ആയിട്ടുണ്ടെങ്കിൽ പിന്നെ തീർന്നു കഥ. കാരണം എന്താ വെച്ചാൽ സ്വത്ത് പകുതി പോവല്ലോ എന്ന് ഓർത്തിട്ടുള്ള ബേജാറ് വേറെ, അതുപോലെ ഇവറ്റകളെ ഞാൻ തന്നെ നോക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് എന്ന ബേജാറ് വേറെ. ഇങ്ങനെയൊക്കെ ആയിട്ട് എന്ന് പറഞ്ഞാൽ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പൊട്ടിച്ചെതറിപ്പോകും. ഇപ്പോഴേ ആ അമ്മ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് മക്കളെയും ആരുടെയെങ്കിലും കയ്യിൽ ഏൽപ്പിച്ചതിന് ശേഷം ഒരു ജീവിതമാണെങ്കിൽ കേൾക്കാനും കാണാനും ഒക്കെ ഒരു കുളിർമയുണ്ട്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവറ്റുകളെ രണ്ടിനെ ഒഴിവാക്കിയിട്ട് ഇന്നത്തെ സാഹചര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഈ രണ്ട് പിള്ളേർക്കും ആരുമില്ല. ഒന്നിക്ക് ഒന്നിന് ഭർത്താവുണ്ട്, പക്ഷെ ഒന്നിന് തീരില്ല. ഇത് ഭയങ്കര പാവോ, അതിനൊരു മനുഷ്യയില്ല, അതിന് അമ്മയില്ല, അച്ഛനും ഇല്ല, ഇപ്പൊ ജ്യേഷ്ഠതയില്ല, ആരുമില്ലാതായി. അപ്പൊ ഏതോ ഹോസ്റ്റലിലെങ്ങാറ്റം നിന്നിട്ടാ ഇപ്പൊ പഠിക്കുന്നതെന്നാ പറയുന്നത് കേൾക്കുന്നത്. അപ്പൊ അങ്ങനെ ഈ ഹോസ്റ്റലിലൊക്കെ ലീവ് കിട്ടുമ്പോൾ ഈ ജ്യേഷ്ഠതയുടെ വീട്ടിൽ വരും. അത്ര പോലും ഈ തള്ള തിരിഞ്ഞു നോക്കാറില്ല. ഈ തള്ളക്കെന്ന് പറഞ്ഞാൽ ഇവരെ വേണ്ട ഇപ്പോഴേ. ആ ഇത്രയും നല്ല വൃത്തിക്ക് കല്യാണം കഴിപ്പിച്ച് വിട്ട് വളരെ സന്തോഷത്തോടു കൂടി വളക്കാപ്പും അതുപോലെ മറ്റേ ചടങ്ങും എല്ലാ ചടങ്ങുകളും കാണിച്ചിട്ട് നാണം കെട്ടത് മിച്ചം നല്ലാതെ ഈ പിള്ളേരെ വേണ്ട ഇപ്പോഴ്. അതാണ് ഞാൻ പറയുന്നത്. ഈ അമ്മ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബളവത്തി തന്നെയാണ്. ഇനിയൊന്നും ഒരു അമ്മ എന്ന് വിളിക്കാൻ പറ്റൂല. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ശരി, രണ്ട് പെൺകുട്ടികളല്ലേ, ആൺകുട്ടികളാണെങ്കിൽ പോട്ടെ എന്ന് വെക്കാം. അപ്പൊ ഈ അമ്മയുടെ കൃത്യമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് മറ്റേ അച്ഛൻ നോക്കട്ടെ, ഒറിജിനൽ അച്ഛൻ നോക്കട്ടെ.
എൻ്റെ ഭർത്താവിൻ്റെ പൈസ എന്ന് പറഞ്ഞാൽ എൻ്റെ ഇപ്പോൾ ജനിച്ച മകനോ മക്കൾക്കോ ഉള്ളതാണ്, അല്ലാതെ ഇത് ഇത് ഇവറ്റകൾക്ക് തിന്നാനുള്ളതല്ല എന്നുള്ള ബോധമാണ് ആ സ്ത്രീക്ക് വന്നത്. ഞാൻ ആ വീഡിയോ രണ്ടും കണ്ടപ്പോഴേ ഏറ്റവും വലിയ അഹങ്കാരി എന്ന് പറഞ്ഞാൽ സ്ത്രീ തന്നെയാണ്. അതായത് ഇവരുടെ അമ്മ എന്ന് പറയുന്നത്. ആ അമ്മ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ആ വീഡിയോ ഡിലീറ്റാക്കി, അതുപോലെ കമൻറ്റുകളെല്ലാം മുക്കി ഒരു ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ അവരായിട്ട് വന്നിരുന്നു. പക്ഷേ എന്തിൻ്റെ പേരിലായി കഴിഞ്ഞാലും അവർ സ്വന്തം മക്കളോട് ചെയ്തത് ഒരു വലിയ ക്രൂരത തന്നെയാണ്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഒരു പത്തോ പതിനെട്ടോ വയസ്സുള്ള ഒരു പെൺകുട്ടിയുണ്ട്, അതിന് ആരുമില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നമുക്കറിയാലോ, കഴുകൻ കണ്ണുകളുമായിട്ട് ഓരോരുത്തന്മാർ ഇങ്ങനെ പട്ടോട്ട് പറക്കുന്നുണ്ടാകും. അതായത് ചോദിക്കാനും പറയാനും ആരുമില്ല, തള്ളിയില്ല തന്തയില്ല, ഒരാൾ പോലുമില്ല. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു പതിനെട്ട് വയസ്സുകാരി ഒറ്റപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളെ സമാധാനിപ്പിക്കാനും അതിനും ഇതിനൊക്കെ എന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ തള്ള ചെയ്തത് ഒരു വലിയ ദ്രോഹം തന്നെയാണ്. ഒരു കാലത്തും ഈ തള്ളയെ നമുക്ക് പിന്നെന്താ പറയുക, സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. വേറെ കുഞ്ഞും അതുപോലെ ഭാര്യ ഭർത്താവും ഇവരൊക്കെ ആയപ്പോൾ ഇവർക്ക് അഹങ്കാരങ്ങൾ കൂടി, അത്രയേ ഉള്ളൂ എൻ്റെ അഭിപ്രായത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവരൊക്കെ അതായത് ഈ പിള്ളേർക്ക് അന്നത്തെ ഒരു trenting എന്ന് പറഞ്ഞ ചാനൽ തന്നെയാണ്. അവർ ഈ ചാനലിൻ്റെ റീച്ചിന് വേണ്ടിയിട്ട് അവരിങ്ങനെ ഒരു കോപ്രായത്തിന് ഇറങ്ങിയതാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അതിന് ഈ തള്ള കൃത്യമായിട്ട് നിന്ന് കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴാണ് അവർക്ക് അതിൻ്റെ ഒരു തെറ്റ്, അതിൻ്റെ ഒരു വലിയൊരു തെറ്റ് മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. വളരെ സന്തോഷകരമായിട്ട് പോകുന്നതല്ലേ? അതായത് എത്ര എത്ര ഫാമിലി ഉണ്ട് രണ്ട് പെൺകുഞ്ഞുങ്ങളെയും നോക്കിയിട്ട് വളരെ സന്തോഷകരമായിട്ട് പോകുന്ന അമ്മമാരുണ്ട്. എന്നാൽ രണ്ട് മക്കളുടെയും കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം കല്യാണം കഴിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആ ഇത് ഒരു കോട്ട് വേണം ഒരു കോട്ട് വേണം, അതൊന്നുമല്ല. അങ്ങനെയുള്ളൊരു മാങ്ങാത്തൊലിയിലും അല്ല എല്ലാവരും ജീവിക്കുന്നത്. ചില ആൾക്കാരൊക്കെ പറയുന്ന ഇതാണ്, അയ്യോ ഇവർ ഭയങ്കര ആളാണ്, ഭയങ്കര ടീമാണ്, അങ്ങനെ ഒരു മാങ്ങാത്തൊലിയില്ല. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളെ, അതുപോലെ തന്നെ അമ്മമാരെ, ഞാൻ ഒരു കാര്യം പറയുകയാണ്, നിങ്ങൾക്ക് രണ്ട് പെൺമക്കളാണെങ്കിൽ അവരുടെ കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ ചിന്തിക്കുക. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ അവസ്ഥ വരും. ഈ കെട്ടുന്നവൻ ഏത് തരക്കാരനാണെന്ന് നമുക്കാർക്കും പറയാൻ കഴിയില്ല. ഓൻ ആദ്യമൊക്കെ തേനെ പാലേ കരളെ എന്നൊക്കെ ആയിരിക്കും. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ അവൻ്റെ ഉള്ളിലത്തെ മൂർഖമാമ്പി ചിലപ്പോഴിങ്ങനെ പിന്നെ പടെടുത്ത് പുറത്തിയാടും. അപ്പോഴാണ് അവൻ പറയുക, എനിക്ക് നിൻ്റെ കൊച്ചുങ്ങളെ നോക്കാൻ കഴിയില്ല, നിൻ്റെ കൊച്ചുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുകയല്ല എനിക്ക് പണി. അങ്ങനെ കുടുങ്ങിപ്പോയ നിരവധി അമ്മമാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോക്ക് നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം. അതുമാത്രവുമല്ല ഒരു കമൻറ്റ് അത് യാചിക്കുകയാണ്. നന്ദി, നമസ്കാരം.